മച്ചന്മാരെ, കരിമീന് വേണ്ടി നമുക്ക് ഫ്ലോട്ട് ഇട്ടും ഫ്ലോട്ട് ഇടാതെയൊക്കെ ടാർഗറ്റ് ചെയ്യാനായിട്ട് പറ്റും. ചില ചിലർക്ക് ഫ്ലോട്ട് ഇട്ടുമ്പോഴാണ് കൂടുതൽ കരിമീൻ അടിച്ചു കയറുക. ചിലർക്ക് ഫ്ലോട്ട് ഇടാതെ തന്നെ കരിമീനുകൾ അടിച്ചു കയറ്റാനുള്ള കഴിവുണ്ട്. ഈ ഫ്ലോട്ട് ഇടാണ്ടൊക്കെയാണ് നമ്മൾ പിടിക്കുന്നതെങ്കിൽ ശരിക്കും നമ്മൾ ലൈൻ നിരീക്ഷിച്ച് നിൽക്കണം. ലൈനിലെ ചെറിയൊരു അനക്കം പോലും നമ്മൾ നിരീക്ഷിച്ച് നിൽക്കണം. മീൻ ആ തട്ടുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ലൈൻ നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മുടെ ലൈൻ വലിച്ചുകൊണ്ട് പോകുന്നത് നമുക്ക് കറക്റ്റായിട്ട് ലൈൻ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഹുക്കപ്പ് കൊടുക്കണം. ഇനി അത് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണെങ്കിൽ നമ്മൾ ഫ്ലോട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. ഫ്ലോട്ട് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ആ ടൈമിങ് അധികം ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ശരിക്കും നമ്മുടെ ബെയിനെ കരിമീനുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ചൂണ്ടക്കാരും ഫുൾ അലേർട്ടായിട്ട് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ചിമിട്ട കരിമീൻ നമ്മുടെ ചൂണ്ടക്കാർക്ക് ഇവിടുന്ന് അടിച്ച് കയറാം. ശരിക്കും ശരിക്കും നല്ല ചിമിട്ട കരിമീനുകളുണ്ട് ഇവിടെ. മുക്കാൽ കിലോ ഒക്കെ വരുന്ന കരിമീനുകൾ കൂട്ടമായിട്ട് തന്നെ കറങ്ങി നടക്കുന്ന ഒരു സ്ഥലമാണിത്. വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ അവർ ഫീഡെടുക്കാനായിട്ട് അധികം താമസിക്കാതെ തന്നെ നമ്മുടെ ചൂണ്ടക്കാരുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യും. അങ്ങനെ അപ്രോച്ച് ചെയ്യുന്ന കരിമീനുകളെ ഒരെണ്ണം പോലും വിടാതെ നമ്മുടെ ചൂണ്ടക്കാരൻ പിടിച്ചെടുക്കാനായിട്ട് റെഡിയാണ്. നല്ല ഷാർപ്പ് കുളത്തുകളാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ പോലും ഈ പല കുളത്തുകളിലും പെട്ടെന്ന് തന്നെ കരിമീൻ ലോക്കായി കിട്ടാൻ കിട്ടാൻ ചാൻസ് കൂടുതലാണ് ഇവിടെ. മച്ചന്മാരെ, നമുക്ക് അടിച്ചു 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 കരിമീൻ അടിച്ചിരിക്കുകയാണ്. നമ്മുടെ നിസാർക്കൊക്കെ ഒരു തകർപ്പൻ കരിമീൻ അടിച്ചിരിക്കുകയാണ്. പൊളി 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 ഹുക്കപ്പാണ് നിസാർക്ക് കൊടുത്തത്. നിസാർക്ക് ഒന്ന് കാണിച്ചേ. നല്ല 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 കിടുക്കാച്ചി കരിമീനാണ് അടിച്ച് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ മീൻ മീൻ കൊത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മാക്സിമം കരിമീനുകളെ എത്രയും വേഗം പിടിച്ചെടുക്കണം. അപ്പോൾ നിസാർക്ക പെട്ടെന്ന് തന്നെ കരിമീനെ കൊല്ലിലേക്ക് മാറ്റുകയാണ്. മച്ചന്മാരെ, നമ്മൾ കരിമീന് വേണ്ടി നോക്കു നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ട് പള്ളത്തികളുടെ ഒരു വലിയ കൂട്ടം നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ പള്ളത്തികളും കരിമീനും തമ്മിൽ ബന്ധമുണ്ട്. ഈ കരിമീൻ കൂടുതലുള്ള എല്ലാ സ്പോട്ടുകളിലും ഇതുപോലെ നമുക്ക് കൂട്ടമായിട്ട് പള്ളത്തികളെയും കാണാനായിട്ട് പറ്റും. ഇവർ രണ്ടുപേരും സഹകരിച്ചാണ് എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത്. കരിമീനുള്ളിടത്ത് നമുക്ക് പള്ളത്തി ഇല്ലാത്ത ഒരു സ്ഥലം പോലും നമ്മുടെ അറിവിലില്ല. എല്ലാവരും ഒരുമിച്ചാണ് നടക്കുക. ഈ കരിമീനൊക്കെ കുട്ടികളെ നോക്കുന്ന പോലെ തന്നെ ഈ പള്ളത്തികളും അത്യാവശ്യം തീറ്റെടുക്കുന്നവരെ കുട്ടികളെ നോക്കും. മച്ചാന്മാരെ, മുട്ടൻ കരിമീനുകൾക്ക് വേണ്ടി കെണിയൊരുക്കി നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ കാത്തിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ചിമിട്ടൻ കരിമീൻ്റെ സ്ട്രൈക്ക് നമ്മുടെ ചൂണ്ടകളിൽ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ കിടന്ന് കറങ്ങുന്നതെല്ലാം നല്ല സൈസ് കരിമീനുകളാണ്. നമ്മളിങ്ങനെ അധികം ആൾക്കാർ പിടിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ ഈ കരിമീനുകളൊക്കെ പെറ്റി പെരുകി നല്ല ഓ അടിച്ചു അടിച്ചു ഓ അവിടെ ഒരു അടി പൊട്ടിയിരിക്കുകയാണ്. ഒരു പൊക്കി കാണിച്ചു പൊക്കി കാണിച്ചു ഓ ഒരു അടി പൊട്ടിയിരിക്കുകയാണ്. നല്ല തകർപ്പൻ കരിമീനെയാണ് അശ്വിൻ അടിച്ച് കയറ്റിയിരിക്കുന്നത്. അങ്ങനെ കാത്തിരുന്ന് നമുക്കൊരു ചിമിട്ട കരിമീനെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അശ്വിൻ എത്രയും പെട്ടെന്ന് തന്നെ അതിനെ കൊല്ലിലേക്ക് മാറ്റിയാണ്. മച്ചന്മാരെ, നമ്മുടെ സുധീർക്ക ഒരു പട കരിമീനുകളെ പരീനെ കൂടി അടിച്ചു കയറ്റിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ സൈസ് കരിമീനാണ് ഇപ്പോൾ കരക്ക് കയറിയിരിക്കുന്നത്. സുധീർക്ക കാണിച്ചേ. ഓ, നല്ല ചിമിട്ടൻ കരിമീനെയാണ് സുധീർക്ക പൊക്കിയിരിക്കുന്നത്. അവൻ ആ ബെയ്റ്റ് എടുത്ത് മാത്രമേ ഓർമ്മയുള്ളൂ. സുധീർക്ക അടിച്ചവനെ കരയിൽ കയറ്റി. നല്ല ഷാർപ്പ് ഹുക്കാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹുക്കപ്പ് റേഷ്യോ ഭയങ്കരമാണ്. നമ്മൾ ഹുക്കപ്പ് കൊടുക്കാൻ അല്പം വൈകിയാൽ പോലും നമുക്ക് ഹുക്കായി കിട്ടും കരിമീനെ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സുധീർക്ക കിട്ടിയ മീനെ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. മച്ചാന്മാരെ, ഇന്ന് നമ്മുടെ കരിമീൻ വേട്ട ഒട്ടും മോശമായില്ല. നല്ല തകർപ്പൻ കരിമീനുകളാണ് നമ്മുടെ അശ്വിനെ അടിച്ച് കിട്ടിയിരിക്കുന്നത്.